റേറ്റ് വരുന്നത് നാല് എഴുപത്തി അഞ്ചാണ്.
നാല് എഴുപത്തഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം.
ഒന്ന് എൺപത് അല്ലേ?
അതെ.
ഓക്കെ, ഒന്ന് എൺപതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്,
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മാത്രം.
രണ്ട് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ, ഇതെന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. പോളോ പെട്രോൾ ആകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ വലിയ കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും.
ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
രണ്ട് നാൽപ്പത്, അതെന്തായാലും നെഗോഷ്യബിൾ ആവൂലേ?
ഓ ഓ, ആ
കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? നാല് ലക്ഷത്തി തൊണ്ണൂറായിരം. ആ നാല് തൊണ്ണൂറിന് നമുക്ക് എക്സ് എം കൊടുക്കാം. അതായത് വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് ഉള്ളിലുള്ള വണ്ടികൾ മുതൽ ഒരു മിഡ് റേഞ്ച് വണ്ടികൾ, അതായത് ഒരു മൂന്ന് ലക്ഷം നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ വണ്ടികൾ, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല പ്രൈസ് റേഞ്ച് വരുന്ന കുറച്ച് പ്രീമിയം വണ്ടികൾ എന്നിങ്ങനെയുള്ള എല്ലാ വേരിയൻസും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് കേട്ടോ. അതായത് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഓട്ടോ വെഞ്ചറിലാണ്. ഓട്ടോ വെഞ്ചർ സ്ഥിതി ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കൊടുവള്ളിയുള്ള ഇവരുടെ ഷോറൂമിലാണ്. ഓട്ടോ വെഞ്ചറിന് ശരിക്കും രണ്ട് ഷോറൂമാണുള്ളത്. ഇവരുടെ പാവങ്ങാട്ടത്തെ ഷോറൂമും അതുപോലെ തന്നെ കൊടുവള്ളി, രണ്ടും കോഴിക്കോട് ജില്ലയിൽ തന്നെയാണ്. അതായത് മെയിനായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ എല്ലാത്തിലും ഫോക്കസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യമുള്ളൂ. അതായത് നമ്മുടെ വീഡിയോ കണ്ട് ഒരുപാട് ആൾക്കാർ വണ്ടികളൊക്കെ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന ആൾ ആർക്കും ഒരു പ്രശ്നവും വരരുത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നമ്മൾ കാണിക്കുന്ന വണ്ടികളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത, ആക്സിഡൻറ്റ് ഇല്ലാത്ത, റീപ്ലേസ്മെൻറ്റ് ഇല്ലാത്ത, മാക്സിമം ലോ കിലോമീറ്റർ കൂടിയ മോഡൽ കൂടിയ വണ്ടികളാണ് ഏറ്റവും കൂടുതൽ കാണിക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ വണ്ടികളാകുമ്പോൾ പിന്നെ നോർമലി അതിന് കംപ്ലീറ്റ് കുറവായിരിക്കും. ബാക്കിയുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തോളാം. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ലക്ഷം രൂപയ്ക്കുള്ളിലുള്ള വണ്ടികൾ മുതൽ കുറച്ച് പ്രൈസ് റേഞ്ച് കൂടിയ വണ്ടികൾ വരെ കാണിച്ചു തരാം. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, മിസ് ചെയ്യണ്ട. ഫുൾ ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേഗം വീഡിയോ കാണാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇതാ കുറേ കിടിലം വണ്ടികളുണ്ട്. ഇന്ന് നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് പറഞ്ഞത് പുതിയ ഒരാളാണ്. എന്താ പേരെന്താ?
ഹായ്, എൻ്റെ പേര് അർച്ചന.
അർച്ചന എന്നാണ്. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്ക് വണ്ടികളുടെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അർച്ചന പറഞ്ഞു തരും. ക്വാളിറ്റിയുള്ള കിടിലം വണ്ടികളല്ലേ, ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒരു കുറവുമില്ലല്ലോ.
ഒരു കുറവുമില്ല, നല്ല ക്വാളിറ്റിയാണ്.
ആ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ആ ആ
നമ്മുടെ വണ്ടീൻ്റെ കളറുകളും കാഴ്ച തരം നമ്മൾ അട്രാക്ട് ചെയ്യുന്ന വണ്ടികളാണ്.
അതെ, അട്രാക്ഷൻ മാത്രം പോരാ, വില കുറയുമോ? വില കുറയില്ലേ?
ഏഹ് വില കുറയും, ഓഫർ ഉണ്ട്.
മാക്സിമം വില കുറയ്ക്കാം. അതെ,
നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്ന ഓഫർ, നിങ്ങൾക്ക് താങ്ങാവുന്ന തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും.
ആ ഇപ്രാ ഇപ്രാവശ്യം വില അല്ലേ?
അതെ
അടിപൊളി. അപ്പം എന്തായാലും പിന്നെ കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ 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 ഇതാണ് Duster R X S.
ആദ്യത്തെ വണ്ടി നമുക്ക് ഡസ്റ്റ് കാണിച്ചാലോ? ആ R X Z variant ആണ്. അതായത് ഇത് കെ എൽ സെവൻറ്റി ടു നമ്മുടെ വയനാട്ടിലെ വണ്ടിയാണ്. ഇതിപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ല, യാതൊരു പ്രശ്നവുമില്ല.
ആ കിലോമീറ്ററോ?
കിലോമീറ്റർ വരുന്നത് തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ആണ് വരുന്നത്.
തൊണ്ണൂറ്റി ഒന്നേ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ
എന്തായാലും മോശമൊന്നുമില്ല വണ്ടി. അതായത് ആലോചിക്കണം, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഇരുപത് രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
അതെ
രണ്ടാ പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപതാണ് ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്. എയ്റ്റി ഫൈവില് ഡീസലിന് നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടി അല്ലേ?
അതെ അതെ അതെ
പിന്നെ ഇത് നമുക്കിപ്പോൾ പ്രൈസ് ആണ് എത്രയ്ക്ക് കൊടുക്കാം?
ഇതിന് വരുന്നത് ഏഴ് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്.
ആ അത് പത്തൊമ്പത് ഇരുപത് വണ്ടി ആയതുകൊണ്ടാണോ ലാസ്റ്റ് വേരിയൻ്റ് ആണ് ഡീസലിൽ. പിന്നെ എയ്റ്റി ഫൈവും കൂടിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. വേറെ ഒരു അപാകത ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒരു പ്രശ്നവും.
നീറ്റ് വണ്ടി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇതൊന്ന് കോൺടാക്ട് ചെയ്ത് ആർക്കെങ്കിലും വേണമെങ്കിൽ നല്ല അടിപൊളി ഡസ്റ്റർ. അതുപോലെ തന്നെ ഇതാ നെക്സോൺ ആണെങ്കിലോ?
ഇതാണ് Nexon M M X M.
X M. ഇത് മോഡൽ ഏതാ?
ഇതിൻ്റെ റേറ്റ് ഇത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ടാണ്.
പതിനെട്ട് മോഡലാണ്.
അതെ അതെ.
ആ പതിനെട്ട് മോഡൽ എക്സ് എം ആണ്. ഫസ്റ്റ് ഷേപ്പാണ് കേട്ടോ. മോശമൊന്നുമില്ല. അതായത് എക്സ് എം എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ. ബേസിക്കലി വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇന്ത്യയിലൊക്കെ നമ്മൾ ഒരുപാട് കാണിച്ചിട്ടില്ല കേട്ടോ.
ഇത് മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, യാതൊരു പ്രശ്നമില്ലാത്ത വണ്ടികളാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
പ്രശ്നമില്ല, കൊടുക്കുന്നല്ലേ?
അതെ.
ഓണർഷിപ്പ് ഒക്കെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും സിംഗിളൊക്കെ തന്നെയായിരിക്കും. എന്തായാലും നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. ഇത് ആ, നമുക്ക് പ്രൈസാണ് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റും? എന്താ വില?
ഇത് നാല് ലക്ഷത്തി തൊള്ളായിരം.
നാല് ലക്ഷത്തി തൊണ്ണൂറായിരം.
ആ,
ആ, നാല് തൊണ്ണൂറിന് നമുക്ക് എക്സ് എം കൊടുക്കാം. അതായത് ആലോചിച്ച് നോക്കുക നിങ്ങൾ, രണ്ടായിരത്തി പതിനെട്ട് സ്വിഫ്റ്റ് കിട്ടൂല ഈ പൈസക്ക്. അപ്പോഴാണ് നിങ്ങൾക്ക് പതിനെട്ട് മോഡല്.
അത് കൂടാതെ തന്നെ ഇതിൻ്റെ കിലോമീറ്റർ വരുന്നത് എഴുപത്തി നാലായിരം കിലോമീറ്റർ ആണ്.
ആ ആ എഴുപത്തിനാല് ഓടിയിട്ടുള്ളൂ അല്ലേ? കിലോമീറ്റർ നമ്മൾ പറയാൻ മറന്നുപോയി അല്ലേ? അടിപൊളി. അപ്പോൾ എഴുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള മോശമില്ലാത്ത നല്ല ക്വാളിറ്റിയുള്ള റെഡ് കളർ വണ്ടി. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. പക്ഷേ എനിക്കൊന്ന് രണ്ടും വയനാടാണല്ലോ വണ്ടി അല്ലേ?
അതെ അതെ
വയനാട് വണ്ടികൾ ക്വാളിറ്റിയുള്ള വണ്ടികളാണല്ലോ.
അതെ, നമ്മൾ ക്വാളിറ്റി വണ്ടികൾ ഇവിടെ കൊടുക്കുകയുള്ളൂ.
കൊള്ളാം. ഇതാണെങ്കിലോ? അതെ, ഇതാ ഇത് ഇത് ടെറാനോ ഏതാ മോഡൽ?
ഇതാണ് ടെറാനോ. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്, എ എം ടി വരും അല്ലേ?
അതെ അതെ.
ഇതേതാ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനെട്ടോ?
പതിനേഴ്.
പതിനേഴ്. ആ, പതിനേഴില് വൺ ടെൻ പി എസ് വരുന്ന ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് കേട്ടോ. അതും ഓ, പിന്നെ ഫുൾ ഓപ്ഷൻ വണ്ടി ഒരു എക്സ് വി ആണ്. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും. പിന്നെ മോശമല്ലാത്തൊരു മൈലേജ് അല്ലേ? ഒരു പതിനാല് പതിനഞ്ചൊക്കെ കിട്ടും.
അതെ.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല.
അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി കാണാൻ. പിന്നെ ജസ്റ്റ് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം. സെപ്പറേറ്റ് ഒരു ആൻഡ്രോയിഡ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി വന്ന സീറ്റൊക്കെയാണ്, പക്ഷേ എങ്കിലും നല്ല വൃത്തിക്കാണ് നിൽക്കുന്നുണ്ട് കേട്ടോ. എല്ലാവിധ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഫോർ ഡോർ വിൻഡോയും കാര്യങ്ങളെല്ലാം വരും. അതാണ് മെയിനായിട്ട് പറയേണ്ടത്. പതിനേഴല്ലേ നമ്മൾ പറഞ്ഞേ?
എങ്ങനെ?
പതിനേഴ് മോഡലല്ലേ പറഞ്ഞേ?
അതെ അതെ, പതിനേഴ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ എൺപത്തഞ്ച്.
എൺപത്തഞ്ച്. ആ, കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ? ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ, തീർച്ചയായും.
പിന്നെ ഒന്നും പിന്നെ ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
അതെ. എന്നിപ്പോൾ നമ്മൾ പ്രൈസ് എത്രയാണ് ചോദിക്കുന്നത്?
ഇതിന് ആറ് അറുപതാണ് പറയുന്നത്.
ആറ് അറുപത് അല്ലേ?
ഉം, അതെ അതെ
ആറ് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനേഴ് model one ten P S വരുന്ന ഓട്ടോമാറ്റിക് വേരിയന്റ് ലോ കിലോമീറ്ററിൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി അല്ലേ?
അതെ അതെ അതെ, ഉറപ്പാണ്.
അപ്പോൾ അതൊന്നുമില്ലാന്ന് ഉറപ്പാണ്. ഹിസ്റ്ററിയും കൊടുക്കും അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇന്നോവ ഏതാ മോഡൽ?
ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ടാണ് അല്ലേ? പന്ത്രണ്ട് കേരള വണ്ടിയാന്ന് തോന്നുന്നല്ലോ.
അതെ അതെ, കേരള വണ്ടിയാണ്, കേരള രജിസ്ട്രേഷൻ ആണ്.
ഒറിജിനൽ കേരള ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീറ്റാണ് വണ്ടി.
അതെ.
അതും വി ഓപ്ഷനാണ്. വി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ പറയാം. അതുപോലെ തന്നെ ബോഡി വൈസ് ഒന്നും വേറെ കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാണ്.
ഹിസ്റ്ററി കൊടുത്തൂടെ നമുക്ക്?
ഓ ആ
ഹിസ്റ്ററി കൊടുത്തൂടെ? എല്ലാം അവൈലബിൾ ആയിരിക്കുമല്ലോ അല്ലേ? അതുകൊണ്ടാണല്ലോ.
അതെ.
ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
ഇത് ഒന്ന് എഴുപത്തി ഒമ്പത്.
ഒന്ന് എഴുപത്തൊമ്പത്.
ഉം.
ആ, അത് ഒട്ടും കൂടുതലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് വണ്ടിയല്ല, അതൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഹിസ്റ്ററി ഒക്കെ തരും കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഇനി വിലയും കൂടി കേട്ടെ, എത്രയ്ക്ക് കൊടുക്കും?
ഇതിന് ഒന്ന് തൊണ്ണൂ സോറി ഏഴ് തൊണ്ണൂറ്.
ഏഴ് തൊണ്ണൂറ് അല്ലേ? ഒന്നേ തൊണ്ണൂറാണ് ഞാൻ ഇപ്പോൾ കൊണ്ടുപോകും. ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഇതാ ഇതെടുത്തുകൊണ്ട് പോവാം. അതും ഒറിജിനൽ കേരള വണ്ടിയാണ്. നിങ്ങൾ ചെക്ക് ചെയ്തോ കേട്ടോ, മാക്സിമം ചെക്ക് ചെയ്യുക. ഇവിടെ വരുമ്പോൾ നമ്മളെല്ലാ വണ്ടികളും ചെക്ക് ചെയ്യാനുള്ള അവസരമൊക്കെ കൊടുക്കൂലേ?
ഓ ഉണ്ട് ഉണ്ട്, എല്ലാം എല്ലാം ചെക്ക് ചെയ്യാം, എവിടെ വേണമെങ്കിലും ചെക്ക് ചെയ്യാം.
എല്ലാ സംഭവം കൊടുക്കും. ആ ഷോറൂമിൽ എവിടെ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതാ മിസ് ചെയ്യണ്ട കേട്ടോ, ഇതൊക്കെ നിങ്ങൾ നോക്കിക്കോ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തതായിട്ട് ഇതാ ഈ ഒരു സെക്ഷനിൽ കുറച്ച് ചെറിയ വണ്ടികളല്ലേ, പ്രൈസ് റേഞ്ച് കുറഞ്ഞതും ചെറുതും.
അതെ, ചെറുതും.
ആദ്യത്തെ വണ്ടി തന്നെ ഗ്രാൻഡ് ഐട്ടൺ ആണ്. ഐട്ടൺ വൈറ്റ് കളർ വണ്ടിയാണ്. ഇത് ഏതാ മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറ്.
പതിനാറ് മോഡലാണ് അല്ലേ?
അതെ,
പതിനാറ് മോഡൽ സ്പോർട്സ് അല്ലേ?
സ്പോർട്സ്
സ്പോർട്സ് ആണ്. പിന്നെ അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും പറയാനില്ല. പിന്നെ ഈ സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും അല്ലേ?
ഫീച്ചേഴ്സൊക്കെ ഉണ്ടാവും.
അതെ അതെ അതെ, വേറെ മോശമൊന്നുമില്ല. ഇത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നും ഒരു പ്രശ്നവുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും വണ്ടി എടുക്കാനൊക്കെ, അതായത് പെട്രോൾ വണ്ടിയൊക്കെ മതി നിങ്ങൾക്ക്. ഒരു പതിനാല് പതിനഞ്ചൊക്കെ കിലോമീറ്റർ മൈലേജ് മതിയെങ്കിൽ കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലാണ്ട് നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാം അല്ലേ?
അതെ.
പതിനാറ് എത്ര ഓട്ടം?
ഇതിന് അറുപത്തയ്യായിരം കിലോമീറ്റർ.
അറുപത്തയ്യായിരം ഓടിയിട്ടുള്ളൂ അല്ലേ? ലോ കിലോമീറ്റർ തന്നെ കേട്ടോ, കാര്യമായ പ്രശ്നമില്ല.
അറുപത്തയ്യായിരം.
K L seven Ernakulam registration വരുന്ന വണ്ടിയാണ്. A C power steering, four door window സെൻട്രലൊക്കെ അങ്ങനെയുള്ള ബേസിക് ഫീച്ചേഴ്സ് എല്ലാം വരും അല്ലേ?
അതെ.
പ്രൈസ് കൂടി പറ.
ഇതിന് മൂന്ന് അറുപത്തഞ്ച്.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് നമുക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി കൊണ്ടുപോകാം. അത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി കേട്ടോ. മേജർ റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒരു പ്രശ്നവുമില്ല.
അടിപൊളി. അടുത്തതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറുവണ്ടികളിലെ ഏറ്റവും അടിപൊളി സാധനം അല്ലേ?
അടിപൊളി സാധനം.
എറ്റിയോസ് ആണ്, എറ്റിയോസ് ലിവയാണ് കേട്ടോ. ലിവ ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനാറിൻ്റെ, ഇതും രണ്ടായിരത്തി പതിനാറിൻ്റെ മോഡൽ വരുന്നത്.
പതിനാറ് തന്നെയാണ് അല്ലേ?
അതെ.
രണ്ടായിരത്തി പതിനാറ് തന്നെയാണ്. ഇത് വി ആണ് കേട്ടോ ഓപ്ഷൻ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒരു പ്രശ്നമില്ല, ഒരു വണ്ടിക്ക് ഒരു പ്രശ്നവുമില്ല.
ഒന്നുമില്ല അല്ലേ? ഇത് കിലോമീറ്ററോ?
ഓ, ഇതിന് കിലോമീറ്റർ അറുപതിനായിരം.
കിലോമീറ്റർ അറുപതിനായിരം. ആ ഇതൊക്കെ കിലോമീറ്റർ അറുപതിനായിരം എന്ന് പറഞ്ഞാൽ അതായത് അവിടെ കിടന്നോളും, പെട്രോൾ വണ്ടി ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അതാണ് അതിൻ്റെ ഗുണം അല്ലേ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
പിന്നെ വിലയോ?
ഇതിന് റേറ്റ് വരുന്നത് നാല് തൊണ്ണൂറ്റി അഞ്ച്.
നാല് തൊണ്ണൂറ്റഞ്ച്. നാല് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി പതിനാറ് വണ്ടി എടുക്കാം അല്ലേ?
അതെ, നല്ല അടിപൊളി വണ്ടി. നിങ്ങൾക്ക് കാണാൻ കഴിയും. എന്ത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളോട് വന്ന് അന്വേഷിക്കാൻ പറ്റുന്നതാണ്.
ആ നമ്പറിലൊന്ന് വിളിച്ചായില്ലേ?
കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല കാണുമ്പോൾ തന്നെ നല്ല എടുപ്പുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. പിന്നെ ടൊയോട്ടയാണ്, ഇത് നമ്മളധികം പറയേണ്ട ഒരു കാര്യമില്ല.
അതെ, പറയണ്ടേ.
നാല് തൊണ്ണൂറ്റഞ്ച് എന്തായാലും പതിനാറ് വണ്ടി ലോ കിലോമീറ്റർ കൊണ്ടുപോകാം. അതുപോലെ തന്നെ നെക്സോൺ ആണെങ്കിലോ മോഡൽ ഏതാ?
ഇത് നെക്സ്റ്റ് ഇത് നെക്സോൺ രണ്ടായിരത്തി പത്തൊമ്പത്.
പത്തൊമ്പത്, രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ് അല്ലേ?
അതെ അതെ.
ഇത് കിലോമീറ്ററോ?
ഇത് എഴുപത് കിലോമീറ്റർ.
എഴുപതിനായിരം അല്ലേ? വണ്ടി ഇതും അത്യാവശ്യം നമ്മൾ നല്ല നീറ്റ് വണ്ടിയാണ്. നമ്മൾ ഫസ്റ്റ് കാണിച്ച റെഡ് പോലെ തന്നെ നല്ല ക്വാളിറ്റി ഉണ്ട് അല്ലേ?
അതെ, ഇത് കളറൊക്കെ നല്ല അടിപൊളിയാണ്.
ആ ഇത് വേരിൻ്റെ ഏതാ പറഞ്ഞാൽ എക്സ് എം ആ?
എക്സ് എം.
എക്സ് എം അല്ലേ? ഇതും മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും.
ആ,
വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒരു പ്രശ്നവുമില്ല. ഇതിൻ്റെ റേറ്റ് വരുന്ന കിലോമീറ്റർ വരുന്നത് എഴുപത് എഴുപതിനായിരം കിലോമീറ്റർ ആണ്.
കിലോമീറ്ററോ? എഴുപതിനായിരം അല്ലേ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് ആറ് നാൽപ്പത്.
ആ ആറ് നാൽപ്പത്. അടിപൊളി. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഇതെടുത്തോണ്ട് പോകാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള വണ്ടി കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് എടുക്കാം. പിന്നെ ടാറ്റയുടെ കാര്യം ഇപ്പോൾ പറയണ്ടല്ലോ, ക്വാളിറ്റി ആണല്ലേ.
അതെ, ഒന്നും പറയാനില്ല.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ ഈ I ten അല്ല, ഇത് എക്സെൻ്റാ അല്ലേ?
ഇത് എക്സ് എൻ. ഇതിൻ്റെ മോഡൽ വരുന്നത് രണ്ടായിരത്തി പതിനാല്.
മോഡൽ ഏതാ? പതിനാലാ അല്ലേ? പതിനാല് മോഡൽ എക്സെൻ്റ് ആണ് കേട്ടോ. ഇത് വേരിയൻറ്റോ?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ആണ്.
വേരിയൻറ്റ് സ്പോർട്സാ അല്ലേ?
സ്പോർട്സ്.
സ്പോർട്സ്. കിലോമീറ്റർ എൺപതാ?
കിലോമീറ്റർ എൺപത്.
ആ പെട്രോൾ വണ്ടി തന്നെയാണ്. കിലോമീറ്റർ എൺപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഇന്റീരിയറൊക്കെ ആണെങ്കിലും പതിനാലാണെങ്കിലും അത്യാവശ്യം വേണ്ടുന്ന എല്ലാവിധ സംഗതികളും ഉണ്ട് കേട്ടോ. മേജർ ആക്സിഡന്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, ഇതിൻ്റെ റേറ്റ് വളരെ നിങ്ങൾക്ക് പറ്റുന്ന റേറ്റ് ആണ്.
ആ ആ
നല്ല ഇതാവും. മൂന്ന് മുപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
മൂന്ന് മുപ്പതിന് കൊടുക്കാം.
ഇതിൻ്റെ റേറ്റ് കുറവാണ് ഇത്.
അതെ, പതിനാല് മോഡൽ വണ്ടിയാണ് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കേസ് എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. ക്വാളിറ്റി തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ വൃത്തിയുള്ള വണ്ടികൾ വില വില കുറച്ച് വേണമെങ്കിൽ ഇങ്ങോട്ട് വന്നായി അല്ലേ?
അത് ഇങ്ങ് പോരാ, നമുക്ക് അടിപൊളി വണ്ടികളുണ്ട്, നല്ല കളർ ചേഞ്ച് ഉള്ള വണ്ടികളുണ്ട്.
ആ അതെ
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാണാൻ പറ്റുന്നില്ല, നിങ്ങൾ കണ്ടില്ലേ എന്താ വണ്ടികൾ?
അതെ ഓക്കെ.
ശ്രദ്ധ നോക്ക്,
അപ്പോൾ എന്തായാലും നമ്പർ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കണേ.
കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാ ഡീറ്റെയിൽസും തരാം.
ആ
നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാൻ വിളിക്കാവുന്നതാണ്.
ആ പിന്നെ ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച വണ്ടികൾക്കൊക്കെ ഒരുവിധം ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഒക്കെ എല്ലാ വണ്ടിക്കും ലോണും കയറും കേട്ടോ. അപ്പോൾ ലോണിൻ്റെ കാര്യത്തിലും പേടിക്കൊന്നും വേണ്ട, മാക്സിമം ലോണും ഇവർ ചെയ്തു തരുന്നുണ്ട് കേട്ടോ. നല്ല ലോ ബഡ്ജറ്റിൽ അടിപൊളി മൈലേജ് ഉള്ള ഒരു കിടിലൻ വണ്ടി അല്ലേ?
അതെ,
അതായത് പവറും മൈലേജ് ഒരുപോലെ കിട്ടുന്ന സാധനമാണ്.
ഒരുപോലെ കിട്ടുന്ന.
മൈക്രയാണ്. ഏതാ മോഡൽ?
ഇത് മോഡൽ രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്നാ അല്ലേ?
അതെ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡലാണ്. പതിനൊന്നിലെ ഫുൾ ഓപ്ഷൻ വണ്ടിയും കൂടിയാണ് കേട്ടോ.
ഉം.
അതായത് ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും, അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. അതിൻ്റെ പുറമെ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ ഉണ്ട് കേട്ടോ. നോക്കിയേ, അത്യാവശ്യം നല്ല നീറ്റാണ്. ഇന്റീരിയർ ഒന്നും മോശമൊന്നുമില്ല. ഇത് കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം.
ഒന്ന് ഇരുപതോ?
അതെ,
അത് ജെനുവിനാന്ന് നമുക്ക് പറയണ്ട അല്ലേ?
ഇത് അതെ അതെ സ്വാഭാവികം.
ഉറപ്പൊന്നും പറയാൻ പറ്റൂല.
അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ?
ഓ
ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടെ അല്ലേ? അതായത് ഡീസൽ വണ്ടി പന്ത്രണ്ടൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉറപ്പൊന്നും പറയാൻ പറ്റൂല കിലോമീറ്ററിൻ്റെ കാര്യം.
ഉറപ്പ്.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളുക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക. ഇത് റീപ്ലേസ് ഇല്ലെന്ന് ഉറപ്പല്ലേ?
ആ പിന്നെ ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ് ഇല്ലല്ലോ. ആ, ഇത് നമുക്ക് പ്രൈസാണ് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം.
ഒന്ന് എൺപത് അല്ലേ?
അതെ.
ഓക്കെ, ഒന്ന് എൺപതിന് നിങ്ങൾക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പതിനൊന്നല്ലേ പറഞ്ഞേ?
ഓ രണ്ടായിരത്തി പതിനൊന്ന്.
മോഡൽ ഏതാ പറഞ്ഞേ? പതിനൊന്നല്ലേ? ഓക്കെ, പതിനൊന്ന് മോഡൽ ഡീസൽ വണ്ടി എടുക്കാം. മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, ഡീസലാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക അല്ലേ?
ഉം.
കംപ്ലയിൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് എടുക്കുക. ഒന്ന് എൺപതിന് കൊണ്ടുപോകാം, മാക്സിമം ലോണും ചെയ്തു തരും. അതുപോലെ തന്നെ ഇയോൺ ആണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്.
പതിനഞ്ച് മോഡൽ ഇയോണാ അല്ലേ?
ഉം.
ഇത് മാഗ്ന ആയിരിക്കും അല്ലേ?
ആ
ഇത് കിലോമീറ്ററോ?
ഇതിന് കിലോമീറ്റർ വരുന്നത് നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
ആ, വളരെ ലോ കിലോമീറ്റർ അല്ലേ? അതായത് മാഗ്നയാണ് വേരിയൻ്റ് വരുന്നത്. മാഗ്ന എന്ന് പറയുമ്പോൾ അന്നത്തെ ഓൾമോസ്റ്റ് ഫുൾ ഓപ്ഷൻ തന്നെ വേണമെങ്കിൽ പറയാം. നല്ല സീറ്റും സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. മെയിനായിട്ട് പറയേണ്ടത് പതിനഞ്ചാണെങ്കിൽ പോലും ഇതിൻ്റെ ലോ കിലോമീറ്റർ ആണ് അല്ലേ?
ആ
ഒരു അപാകതയില്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം.
രണ്ട് ഇരുപത് അല്ലേ? മൊത്തം എന്തായാലും നെഗോഷ്യബിൾ ആവൂലേ?
ഓ
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പ്രൈസ് ഒന്നും നോക്കണ്ട അല്ലേ? മാക്സിമം കുറയില്ലേ?
ഒന്നും നോക്കണ്ട, വരാം, ഉറപ്പായിട്ട് വരാം നിങ്ങൾക്ക്.
അതെ, ഇവിടെ വരിക, വന്ന് സംസാരിക്കുക, മാക്സിമം കുറച്ച് കൊടുക്കുക അല്ലേ?
അതെ, സംസാരിക്കുക, മാക്സിമം കുറയ്ക്കുക.
ഓക്കെ, എന്നാലും ഇത് നോക്കിക്കോ. അതുപോലെ തന്നെ ഞാൻ നല്ലൊരു പോളോയും കൂടി കാണിച്ചു തരാം. പോളോ ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്
പന്ത്രണ്ടോ അല്ലേ? പന്ത്രണ്ട് കംഫർട്ട് ലൈനാണ് തോന്നുന്നു കേട്ടോ. ആ, കംഫർട്ട് ലൈനാണ്. ബോഡി വൈസ് ഒന്നും അത്യാവശ്യം മോശമൊന്നുമില്ല. പെട്രോൾ അല്ലേ ഇത്?
പെട്രോള്.
കിലോമീറ്ററോ?
ഇത് ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ഓടും.
ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ പെട്രോൾ ആയതുകൊണ്ട് പേടിക്കേണ്ട കാര്യമില്ലാന്നേ ഞാൻ പറയുള്ളൂ. കാരണം മേജർ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇത് നമുക്കിപ്പോൾ പ്രൈസ് ആണെങ്കിലോ?
ഇത് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ മാത്രം.
രണ്ട് മുപ്പത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
അതെ, ഇതെന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ കേട്ടോ. പോളോ പെട്രോൾ ആകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ വലിയ കുഴപ്പമില്ലാണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഉപയോഗിക്കാൻ ആ ഓ ആ ചെക്ക് ചെയ്യാം.
എങ്കിലും എടുക്കുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്യുക, പഴയ മോഡലൊക്കെ ആയതുകൊണ്ട്.
പഴയ മുളക് നിലവിലൊരു പ്രശ്നമില്ല.
നിലവിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. ആ ചെക്ക് ചെയ്യാം.
നിങ്ങൾക്ക് വന്നിട്ട് ചെക്ക് ചെയ്യാനാണ്.
മാക്സിമം നമുക്ക് ലോണൊക്കെ പറ്റുകയാണെങ്കിൽ ചെയ്തും കൊടുക്കാം.
ലോണൊക്കെ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ നിങ്ങൾ നോക്കിക്കോ, വിളിച്ച് നോക്കിക്കോ, ഫുൾ ഡീറ്റെയിൽസും തരും കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു അൾട്ടോയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
അൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് ആണ്. ഇത് ഏതാ മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച്,
പതിനഞ്ചാ അല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. കിലോമീറ്റർ അറിയോ?
നാൽപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ.
വെറും നാൽപ്പത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
അതെ.
ആ ലോ കിലോമീറ്റർ ആണല്ലോ. പതിനഞ്ചാണെങ്കിൽ നാൽപ്പത്തൊമ്പത് എന്ന് പറയുമ്പോൾ വണ്ടി ക്വാളിറ്റി ഉണ്ടാവും. അത്യാവശ്യം ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. സീറ്റ് കവറൊക്കെ മാറ്റി ചെയ്തിട്ടുണ്ട്. പിന്നെ റീപ്ലേസ് ഒന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, ഒരു പ്രശ്നമില്ല,
ആ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
മേജർ ആക്സിഡൻ്റ് ഒന്നുമില്ല. നമ്മൾ ഇപ്പോൾ നമ്മൾ പറയണമെന്ന് നോക്കണ്ട, നിങ്ങൾ വരുമ്പോൾ മാക്സിമം ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. പഴയ മോഡലൊക്കെ ആയതുകൊണ്ടേ, പഴയതെന്ന് പറയാൻ പറ്റില്ല എങ്കിലും അല്ലേ. ഈ നാൽപ്പത്തി സംതിങ്ങിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുക്കൂലേ നമ്മൾ?
എങ്ങനെ?
ഹിസ്റ്ററി കറക്റ്റ് കൊടുക്കൂലേ? പ്രൈസോ?
ഇതിൻ്റെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
രണ്ട് നാൽപ്പത്. അതെന്തായാലും നെഗോഷ്യബിൾ ആവൂലേ?
ഓ കുറച്ച്
കുറച്ച് കൊടുക്കാമല്ലോ അല്ലേ? ഓക്കെ, ലോ കിലോമീറ്റർ ആണ്. പതിനഞ്ചാണെങ്കിൽ പോലും വില കുറച്ച് കൂടുതലാണ്, നമ്മൾ കുറയണം കേട്ടോ.
കുറയും. നിങ്ങൾ ഉറപ്പായിട്ടും ഇങ്ങോട്ട് പോരെ, നമുക്ക് വന്നിട്ട് നോക്കാം.
ആ ആ അതാണ്. അപ്പോൾ മാക്സിമം ലോണും ചെയ്തു തരും കേട്ടോ.
ആ,
അപ്പോൾ അതായത് നമ്മൾ ഇത്രയും സംഭവങ്ങൾ കാണിച്ചു കൊടുത്ത സ്ഥിതിക്ക് ഒരു ടിയാഗോയും കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ഇത് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ഓട്ടോമാറ്റിക് അല്ലേ?
അതെ.
ഓട്ടോമാറ്റിക് എ എം ടി വരും. മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
പത്തൊമ്പതാണ്.
ആ,
രണ്ടായിരത്തി പത്തൊമ്പത്. കിലോമീറ്ററോ?
ഇതിന് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ.
നാൽപ്പത്തഞ്ച് ഓടിയുള്ളൂ അല്ലേ?
അതെ,
അതായത് എക്സെഡ് എ ആണ്. അതായത് ഏറ്റവും ഫുൾ അല്ല, അതിൻ്റെ തൊട്ട് താഴെ വരും. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇന്റീരിയറൊന്നും മോശമൊന്നുമില്ല. റീപ്ലേസ് ഇല്ലല്ലോ?
ഒരു പ്രശ്നമില്ല. ഇതിന് റേറ്റ് വരുന്നത് നാല് എഴുപത്തി അഞ്ചാണ്.
ആ നാല് എഴുപത്തഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? റീപ്ലേസ് ഒന്നും ഇല്ലെന്ന് ഉറപ്പല്ലേ?
ഉറപ്പാണ്.
ഓക്കെ, പെട്രോൾ ആയതുകൊണ്ട് തന്നെ മോശമില്ലാത്തൊരു മൈലേജും കിട്ടും.
അതെ.
ഈ നാൽപ്പതിനായിരത്തിൻ്റെ ഹിസ്റ്ററി നമുക്ക് കൊടുത്തൂടെ?
എങ്ങനെ?
നാൽപ്പതിനായിരം കിലോമീറ്ററിൻ്റെ ഹിസ്റ്ററി ഒക്കെ കൊടുത്തൂടെ?
ആ, ഓക്കെ ഓക്കെ.
കൊടുക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക എല്ലാ വണ്ടികളും. എന്തായാലും പത്തൊമ്പത് വണ്ടി നാല്
നാല് എഴുപത്തി അഞ്ച്.
എഴുപത്തഞ്ചിന്, അതും നെഗോഷ്യബിൾ ആണ്. മാക്സിമം ലോൺ കയറും അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ ഈ ഒരു വീഡിയോയിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ മൂന്നാല് വണ്ടി കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ.
അത് അടിപൊളി ഒരു ബലേനോ കാണിച്ചു തരാം. ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴാ?
അതെ
പതിനേഴ് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ.
അൽഫ അൽഫയാണ് ഏറ്റവും ടോപ്പിൻ്റെ മോഡലാണ്. ഇതിനകത്ത് എല്ലാവിധ ഫീച്ചേഴ്സും കേട്ടോ. അതായത് കീലെസ് എൻട്രിയും ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാവിധ സാധനങ്ങളും വരും. ഇത് എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
എങ്ങനെ?
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്നുമില്ല. കിലോമീറ്ററോ?
ഇത് എൺപത്തി മൂവായിരം കിലോമീറ്റർ.
എൺപത്തി മൂന്ന്. മോശമില്ലാത്ത നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇൻറ്റീരിയറൊക്കെ ആണെങ്കിലും കുറ്റമൊന്നും പറയാനില്ല. പിന്നെ മെയിനായിട്ട് ഇതിൻ്റെ കളർ തന്നെയാണ് അല്ലേ?
ആ, ഈ കളറാണ്, റെഡ് കളർ.
റെഡ് കളറാണ്. ഒരുവിധം എല്ലാവർക്കും സ്ത്രീകൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്.
അതെ അതെ.
പിന്നെ ഈ എൺപത്തി മൂവായിരത്തിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി കൊടുത്തു നമുക്ക്.
ഇതിൻ്റെ റേറ്റ് ആ കൊടുക്കും.
ഹിസ്റ്ററിയൊക്കെ കറക്റ്റ് കൊടുത്തൂടെ? കൊടുക്കാൻ പറ്റും. ചെക്ക് ചെയ്താൽ മതി അല്ലേ? പിന്നെ മാക്സിമം ചെക്ക് ചെയ്തോളൂ.
ചെക്ക്
പെട്രോൾ വണ്ടി ആയതുകൊണ്ട് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല അല്ലേ?
കംപ്ലൈൻ്റ് ഇല്ല.
എന്താ വില?
പിന്നെ റേറ്റ് വരുന്നത് അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം.
രണ്ടായിരത്തി പതിനേഴ് മോഡല് പെട്രോള് അൽഫ അല്ലേ?
പതിനേഴ് മോഡൽ.
അത് മേജർ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത നീറ്റ് വണ്ടിയാണ്, നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള ഒരു അമേസും കൂടി കാണിച്ചു തരാം. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഇരുപത് രജിസ്ട്രേഷനാണ്.
പത്തൊമ്പത് മോഡൽ ഇരുപത് വണ്ടി അല്ലേ?
ആ ഇത് മുപ്പത്തേഴായിരം.
കിലോമീറ്ററോ? മുപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ. അതായത് ഇത് വി ആണല്ലേ വേരിയൻറ്റ് വരുന്നത്?
വി ആ വി
ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും. അതായത് കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട് വരും, അലോയ് വീൽസ് വരും, അങ്ങനെയുള്ള ബേസിക് സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇന്റീരിയറൊക്കെ നല്ല നീറ്റാട്ടോ. പിന്നെ ഇവിടെ ഇങ്ങനെ ഇട്ടേക്കുന്നതുകൊണ്ട് ഫ്രണ്ട് കാണിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. ഫുൾ ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ആ ഇല്ല ഇല്ല.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ? നീറ്റ് വണ്ടി.
ആ ഇത് സെക്കൻഡ് ഇത് സെക്കൻഡ് ഓണറാണ്.
മുപ്പത്തേഴിൻ്റെ ഒക്കെ ആകുമ്പോൾ ലോ കിലോമീറ്റർ ആണ്, ഹിസ്റ്ററിയും കൊടുക്കാമല്ലോ അല്ലേ?
അതുകൊണ്ട് തന്നെ ആറര ലക്ഷം.
സെക്കൻഡ് ഓണറാണ്. ഏഹ് ആറ് ലക്ഷം രൂപ.
ആറര ലക്ഷം.
അതായത് പത്തൊമ്പത് വണ്ടിക്ക് അല്ലേ?
പത്തൊമ്പത്.
പത്തൊമ്പത് മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ വി ആന്ന് നോക്കണം. ആ വണ്ടിക്കാണ് നിങ്ങൾക്ക് ആറ് ലക്ഷം രൂപയ്ക്ക് റേറ്റ് വരുന്നത്. മുപ്പത്തിരണ്ട് ടയറൊക്കെ ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല പുതു പുത്തൻ ടയറാണ് കേട്ടോ. മെയിനായിട്ട് നോക്കേണ്ടത് റീപ്ലേസ്മെൻ്റ് ഒക്കെ ഉണ്ടോയെന്നാണ് അല്ലേ?
ഉം, അതെ.
നിലവിൽ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
കൊണ്ടുവന്ന ഒരാൾ അടിപൊളിയായിട്ട് ഉപയോഗിക്കാം.
അടിപൊളിയായിട്ട് ഉപയോഗിക്കും.
അടിപൊളി. അപ്പം നിലവിൽ നിങ്ങൾ നോക്കിക്കോ, ആറ് ലക്ഷം രൂപയ്ക്ക് നെഗോഷ്യബിൾ അല്ലേ? കുറയൂലേ?
കുറയും, തീർച്ചയായും.
മാക്സിമം കുറയൂലേ?
ഉം.
അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
ഇരുപത്തൊന്നാണ്.
ഇരുപത്തൊന്ന്.
അതായത് സെഗ്മെന്റിൽ ജീപ്പ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിനെ കുറിച്ച് നമുക്കറിയാം. വെടിച്ചിൽ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം അല്ലേ?
ആ
എനിക്കൊന്ന് ഇറങ്ങിയപ്പോൾ ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വിലയുണ്ട സാധനം കേട്ടോ ഇരുപത്തൊന്നില്. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷനാ.
ആ ഇത് ഇരുപത്തി മൂവായിരം കിലോമീറ്റർ ആണ് കേട്ടോ.
ഇരുപത്തി മൂവായിരം.
ആ ഡീസൽ ഡീസൽ.
ഡീസലല്ലേ? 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 അതാണ് മെയിൻ ഗുണം കേട്ടോ. അതായത് ലിമിറ്റഡ് ആണ്, ഡീസലാണ്, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഇല്ല ഇല്ല.
ചോദിക്കുന്നത് ശരിയല്ല, എങ്കിലും ചോദിച്ചെന്നേ ഉള്ളൂ.
പിന്നെ അതെ.
മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി അടിപൊളി വണ്ടിയാണേ.
ഓക്കെ.
പിന്നെ ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു തരാം.
ഇത് സിംഗിൾ.
ഇതിൻ്റെ ഇൻറ്റീരിയറാണ് മെയിനായിട്ട് കാണുന്നത്. ഡോർ പാഡൊക്കെ നോക്കി, നല്ല അടിപൊളി കണ്ടീഷനിൽ. ഫീച്ചർ കൊണ്ട് അങ്ങോട്ടൊരു കളിയാണ്, എല്ലാവിധ സാധനങ്ങളും ഉണ്ടാവും. ഭയങ്കര പ്രീമിയമാണ് കേട്ടോ ഈ വണ്ടി. ഇത് ഒരു അപാകതയില്ലല്ലോ അല്ലേ?
എങ്ങനെയാ?
ക്ലൈമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഒരു പ്രശ്നവുമില്ല.
അതായത് ഒരു ഡീസൽ വണ്ടി വേണം, അത് അത്യാവശ്യം മൈലേജ് വേണം, എന്നാൽ അതൊരു ക്ലാസ് വണ്ടി ആയിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടല്ലേ?
ഇത് ഉം, ഇത് സിംഗിൾ ഓണർ ആണ് കേട്ടോ.
സിംഗ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ, സിംഗിൾ ഓണർ ആണ്.
ആ
അതുകൊണ്ട് തന്നെ ഇവിടെ ഫസ്റ്റ് ഓണർ റേറ്റ് വരുന്നത് ട്വൻറ്റി ലാക്ക് ആണ്.
ഇരുപത് ലക്ഷം രൂപ അല്ലേ? ഓൾമോസ്റ്റ് ഒരു പത്ത് ലക്ഷം രൂപയുടെ മേലെ ഡിപ്രിസിയേഷൻ ഉണ്ട് അല്ലേ, ഇത്രയും കുറഞ്ഞ കിലോമീറ്റർ ഒക്കെ ഓടിയപ്പോഴത്തേക്കും.
ഉം, ഉണ്ട്. അതെ.
അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോട്ടെ. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളതും ഈ ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടികൾ ചെക്ക് ചെയ്യാൻ മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള ജീപ്പ് വേണ്ടവർ നേരെ ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ കുറേ സമയം കൊണ്ടേ ഓട്ടോ വെഞ്ചറിൽ നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചു കൊടുത്തു അല്ലേ? ഏത് വണ്ടിയുടെ ഫോട്ടോസോ ഡീറ്റെയിൽസ് വേണമെങ്കിലും കോൺടാക്ട് ചെയ്തൊക്കെ കൊടുക്കൂലേ?
കോണ്ടാക്ട് ചെയ്താൽ മതി.
നമ്പറൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസ് നമ്മൾ ഈ കുറേ വണ്ടീൻ്റെ ഇൻറ്റീരിയർ കാണിച്ചില്ല, കാരണം മഴയുടെ ഗ്യാപ്പിൽ വേണമല്ലോ വീഡിയോ എടുക്കാൻ.
ഓ ഉണ്ട്. അതെ.
അപ്പോൾ അതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ ആയിക്കോട്ടെ, തീർച്ചയായും തീർച്ചയായും.
അയച്ചു കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്താൽ മതി.
നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേണമെങ്കിൽ എന്തായാലും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? ഇപ്രാവശ്യം നമ്മൾ ഓട്ടോ വെഞ്ചറിൽ കാണിച്ച ഒരുവിധം വണ്ടികളൊക്കെ നല്ല അടിപൊളി വണ്ടികളല്ലേ? ഒന്ന് മിസ് ചെയ്യണ്ട കേട്ടോ. കാരണം ഞാൻ പ്രത്യേകിച്ച് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല വണ്ടികൾ. അപ്പോൾ നിങ്ങളൊരു വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതേപോലെയുള്ള നല്ല വണ്ടികൾ കാണുമ്പോൾ പറ്റുവാണെങ്കിൽ എടുത്തു വെക്കുകയായിരിക്കും നല്ലത്. കാരണം പിന്നെ ഒരു പക്ഷേ നമ്മൾ ഈ ഒരു പ്രൈസിൽ ഈ ഒരു ക്വാളിറ്റിയുള്ള വണ്ടികളൊന്നും ചിലപ്പോൾ ചിലപ്പോൾ തപ്പിയാൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എന്തായാലും ഫുൾ ഡീറ്റെയിൽസ് വെച്ചിട്ടുണ്ട്, നമ്പർ വെച്ചിട്ടുണ്ട്. എന്ത് കാര്യം ഉണ്ടെങ്കിലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോ, എന്ത് ഡീറ്റെയിൽ വേണമെങ്കിലും. മഴയാണ്, ചളിപോയി മഴയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് മഴേൻ്റെ ഇടയിലൊക്കെ അങ്ങ് എടുത്തു പോയതാണ്. ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയാണ് കോൺടാക്ട് വെച്ചിട്ടുള്ളത്, വിളിച്ച് നോക്കിയത്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ മൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.